ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. നമ്മളിന്ന് ശിവപൂജ, അതുപോലെ ജലധാര ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജ എന്നിവയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ ഉമാഷ് ഭട്ട് പൂജ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഇന്ന് പേര് നക്ഷത്രം തന്നിട്ടുള്ള സുഹൃത്തുക്കളുടെ പേര് വായിക്കാം. രാവിലെ മൃത്യുഞ്ജയ ഹോമം തന്നിട്ടുള്ളവർക്കെല്ലാം മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരുന്നു. ആരുടെയെങ്കിലും പേര് കേട്ടിട്ടില്ല അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അറിയിക്കണം. സർവ്വ ദുരിതങ്ങളും ദോഷങ്ങളും പ്രയാസങ്ങളും അരിഷ്ടതകളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും മഹാദേവന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവുന്നതിനും വേണ്ടിയിട്ട് നമ്മളിന്ന് ചെയ്യുന്ന പൂജയിൽ എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയരാജൻ ചതയം, ലളിത തിരുവോണം, രാധാകൃഷ്ണൻ നായർ അവിട്ടം, അജികുമാർ മകൻ നക്ഷത്രം, മഞ്ജു അജികുമാർ അശ്വതി നക്ഷത്രം, മണി വിശാഖം, മൃത്യുഞ്ജയ ഹോമം ഗണപതി ഹോമമുണ്ട്. അജികുമാർ അശ്വതി, മഞ്ജു അജികുമാർ അശ്വതി അവർക്കും ഈ പൂജകളുണ്ട്. രാധാകൃഷ്ണൻ നായർക്കും എല്ലാ പൂജകളുണ്ട്. അതുപോലെ തന്നെ രത്നകുമാരി പൂരുരുട്ടാതി നക്ഷത്രം, ഗോപാലകൃഷ്ണൻ ടി സി തിരുവാതിര, ലളിതാംബിക കാർത്തിക നക്ഷത്രം, അഭിലാഷ് പൂയ നക്ഷത്രം, ഗോപൻ ഉത്രട്ടാതി, ജയശ്രീ തിരുവാതിര, സി ബി അശ്വതി നക്ഷത്രം എല്ലാ പൂജയും, മൃത്യുഞ്ജയ ഹോമം ഉൾപ്പെടെയുള്ള എല്ലാ പൂജയും, രജീഷ് പൂയം, അനന്യ ഉത്രട്ടാതി, സരസ്വതി പൂജ, അനന്യ ഉത്രട്ടാതി, ഇന്ദിര മൂലം നക്ഷത്രം, സുബ്രഹ്മണ്യൻ തിരുവോണം നക്ഷത്രം, പ്രേമലത രോഹിണി, സുമിത അശ്വതി റോയൽ ഷെൽറ്റേഴ്സ് ചെന്നൈ, മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, അതുപോലെ തന്നെയുള്ള പൂജകൾ, ശിവപൂജ, എലിസബത്ത് രേവതി നക്ഷത്രം, അരുൺ ശ്രീധരൻപിള്ള വിശാഖം, ജിഷ അരുൺ അവിട്ടം, ആരവ് അവദേശ് ഉത്രട്ടാതി, വിനി കരുണാകരൻ ചതയം, സന്ദീപ് പിലാക്കൽ വിശാഖം നക്ഷത്രം, അഖിൽ പുരാടൻ നക്ഷത്രം, ആന്റണി പ്രിൻസ് ഉത്രട്ടാതി, റിനിയാൻ ബോസ് കാർത്തിക, മുഹമ്മദ് റാഫി ഉത്രം, സൂരജ് എം എ മൂക്കൻപാറ ചതയം നക്ഷത്രം, സുധീഷ് പൂരുരുട്ടാതി, കൃഷ്ണപ്രസാദ് വള്ളിയോടം കുന്നുമ്മൽ ചതയം, ജയകൃഷ്ണൻ തിരുവാതിര, സജാദ് നാമധേയം പൂരൻ നക്ഷത്രം, അപർണദീപ് രേവതി ശത്രുസംഹാരം മൃത്യുഞ്ജയ മന്ത്രം, ബിജു ഉത്രാടൻ നക്ഷത്രം, ഷഹന ചതയൻ നക്ഷത്രം, അജികുമാർ മകൻ നക്ഷത്രം, ആദർശ ശ്രീറാം കൗണ്ഡിന്യഗോത്രം അത്തം നക്ഷത്രം, റിയാമേരി വർഗീസ് കാർത്തിക നക്ഷത്രം, അതുപോലെ തന്നെ റിയാമേരി വർഗീസ് പുരുട്ടാതി, വിഷ്ണുപ്രസാദ് തൃക്കേട്ട, വിശാൽ സുബ്രഹ്മണ്യം മാത്രേയഗോത്രം ചതയൻ നക്ഷത്രം, അമ്പിളി സുരേഷ് അശ്വതി, ശിവകുമാർ ആയില്യം, ഹേ Sajikumar Uthradam, Hema Makayiram, K R R travel vlog by Raji, Chaitanya S Nair Thrikketta, Lakshmi Sriram കൗണ്ഡിന്യഗോത്രം അത്തം നക്ഷത്രം, സജിലാൽ ഭരണി, ബിനു അവിട്ടം, അരുൺ വിശാഖം, പാർവതി പുണർതം, രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം, ശാശ്വതി ശിവദാസ് കൂട്ടാല ചതയം, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, അർജുൻ രാജ് പുണർതം, നവനീത് തിരുവോണം നക്ഷത്രം, സുനിത സുരേഷ് കുമാർ ചോതി, നിതിൻ വിനോദ് അവിട്ടം, ബിന്ദു ഭരണി, ഷിനിലാനന്ദാറെ പുരുരട്ടാതി നക്ഷത്രം, ദിനേശ് മകേരം, റോബിൻ മകേരം, പ്രീതി ഉത്തര നക്ഷത്രം, അതുപോലെ അനീഷ് വർഗീസ് പുണർതം, റിന്റു മേരി വർഗീസ് കാർത്തിക, രാജിമോൾ ചതയം, രന്തീഷ് ഭരണി, ശ്രീകാർത്തിക രേവതി, ശ്രീഹാൻ അനിഴം, അക്ഷയ രാജേന്ദ്രൻ അനിഴം, എല്ലാവരുടെയും പേര് മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരുന്നു. ഹരികൃഷ്ണൻ കാർത്തിക, അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി, വിൻമോഹൻ പൂരം നക്ഷത്രം, യമുന തൃക്കേട്ട നക്ഷത്രം, സന്തോഷ് കുമാർ പുണർതം നക്ഷത്രം, ഉമാവിശാഖം, പ്രസന്ന തിരുവാതിര, ആനന്ദകൃഷ്ണ മകം, സിന്ധു വിശാഖം, വിനയ അശ്വതി, വജ്ര കാർത്തിക, ഹന്ന പൂരം, അനുമോൾ തങ്കച്ചൻ അനിഴം, രേഷ്മ കാർത്തിക നക്ഷത്രം, ശ്രീജിൽ പൂരുരുട്ടാതി, സന്തോഷ് ചേരിയം വീട്ടിൽ ചിത്ര, മിർസ അവിട്ടം, സുദേശിനി മകേരം, റോഷിൻ മൂലം, ശിവോൺ ഉത്രാടം, ബിജു എബ്രഹാം പാറയിൽ ചതയം, ഷൈനി ബിജു പാറയിൽ ഉത്രട്ടാതി നക്ഷത്രം, മാധവ് പൂരാടം, അനുപമ അവിട്ടം, ഹരീഷ് തൃക്കേട്ട, അപർണാദീപു രേവതി നക്ഷത്രം, അക്ഷയ് വേങ്ങിയിൽ രേവതി നക്ഷത്രം, ശ്രീകൃഷ്ണ അനിഴ നക്ഷത്രം, അമോഘകുമാർ സജു ഉത്രാടം, ഉഷ ഉത്തര നക്ഷത്രം, ഹേമ പുരാട നക്ഷത്രം. ഒരു മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പൂജയ്ക്ക് വേണ്ടി തന്നിട്ടുള്ളവർക്ക് ഈ പൂജയുടെ ഒന്ന് ഫെബ്രുവരി മാസം ഒന്നാം തീയതി ആയിരിക്കും നമ്മൾ പൂജ ആരംഭിക്കുന്നത്. ദയവായിട്ട് നിങ്ങൾ ഈ പേര് നക്ഷത്രം അയക്കുന്നവർ, ലൈവിന് താഴെ പേര് അയക്കുന്നവർ ഒരു പ്രാവശ്യം മാത്രം പേര് നക്ഷത്രം കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ അയക്കരുത്. ഇവിടെ തന്നിട്ടുള്ള ആളുകളുടെ എല്ലാം പേരിൽ പൂജ ചെയ്ത ശേഷം ഞങ്ങൾ ഇവിടുന്ന് അറിയിക്കുന്ന സമയത്ത് മാത്രമേ നിങ്ങൾ പേര് അയക്കാവുള്ളൂ. ഇപ്പോൾ അയച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല, അതിങ്ങനെ മുമ്പോട്ട് പോകത്തേ ഉള്ളൂ. നിങ്ങളത് കേൾക്കുക, ഒരു തവണ മാത്രം പേരയക്കുക. ദയവായി നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. പൂജയുടെ അവസാനം ഇവിടുന്ന് പേര് അയക്കാൻ പറയുമ്പോൾ മാത്രം പേര് കമൻറ്റ് ചെയ്യുക. റോയൽ സ്റ്റാർ ആയിരത്തി മുപ്പത് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഒരു തവണ മാത്രം പേരയക്കുക. പൂജയുടെ അവസാനം ഇവിടുന്ന് പറയുമ്പോൾ മാത്രം പേരയക്കുക. ഓം ശിവായ നമഃ, മഹേശ്വരായ നമഃ, ശംഭവേ നമഃ, വിനായകനേ നമഃ, ശശിശേഖരായ നമഃ, വാമദേവായ നമഃ, വിരൂപാക്ഷായ നമഃ, അംഗപ്രതിനേ നമഃ, നീലലോഹിതായ നമഃ, ശങ്കരായ നമഃ, ശൂലപാണേ നമഃ, ഖട്വാംഗിനേ നമഃ, വിഷ്ണുവല്ലഭായ നമഃ, ശിവവിഷ്ണായ നമഃ, അംബികാനാഥായ നമഃ, ശ്രീകണ്ഠായ നമഃ, പരമേശ്വരായ നമഃ, ഭക്തവത്സലായ നമഃ, ഭവായ നമഃ, സർവായ നമഃ, ത്രിലോകേശായ നമഃ, സിദ്ധികണ്ഠായ നമഃ, ശിവാപ്രിയായ നമഃ, ഉഗ്രായ നമഃ, അംഗപ്രതിനേ നമഃ, കാമാരേ നമഃ, അന്ധകാസുരസൂദനായ നമഃ, ഗംഗാധരായ നമഃ, ലലാടാക്ഷായ നമഃ, കാലകാലായ നമഃ, കൃപാനിധേ നമഃ, ഭീമായ നമഃ, പരശുഹസ്തായ നമഃ, മൃഗപാണയേ നമഃ, ജലാധരായ നമഃ, കൈലാസവാസിനേ നമഃ, കവചിനേ നമഃ, ഗഡോരായ നമഃ, ത്രിപുരാന്തകായ നമഃ, വൃഷാംഗായ നമഃ, വൃഷഭാരൂഢായ നമഃ, ഭസ്മോതുലിത വിഗ്രഹായ നമഃ, സമപ്രിയായ നമഃ, സ്വരമയായ നമഃ, ത്രയീമൂർത്തേ നമഃ, അനീശ്വരായ നമഃ, സർവജ്ഞായ നമഃ, പരമാത്മനേ നമഃ, സോമസൂര്യാഗ്നിരോചനായ നമഃ, ഭവിഷേ നമഃ, യജ്ഞമയായ നമഃ, സോമായ നമഃ, പഞ്ചവക്തനായ നമഃ, സദാശിവായ നമഃ, വിശ്വേശ്വരായ നമഃ, വീരഭദ്രായ നമഃ, ഗണനാഥായ നമഃ, പ്രജാപതേ നമഃ, ഹിരണ്യരേതസേ നമഃ, ദുർദർശായ നമഃ, ഗിരീശായ നമഃ, ഗിരീശായ നമഃ, അനഘായ നമഃ, ഭുജംഗഭൂഷണായ നമഃ, വർഗായ നമഃ, ഗിരിധനിനേ നമഃ, ഗിരിപ്രിയായ നമഃ, കൃത്യവാസസേ നമഃ, പുരാരാധേ നമഃ, ഭഗവതേ നമഃ, വ്രതമാധിപായ നമഃ, മൃത്യുഞ്ജയായ നമഃ, സൂക്ഷ്മതരവേ നമഃ, ജഗദ്വ്യാപിനേ നമഃ, ജഗദ്ഗുരവേ നമഃ, വ്യോമകേശായ നമഃ, മഹാസേനജനകായ നമഃ, ചാരവിക്രമായ നമഃ, രുദ്രായ നമഃ, ഭൂതപതേ നമഃ സ്ഥാണവേ നമഃ മഹിർവിദിനിയായ നമഃ ദിഗംബരായ നമഃ അഷ്ടമൂർത്തേ നമഃ അനേകാത്മനേ നമഃ സ്വാത്വികായ നമഃ ശുദ്ധവിഗ്രഹായ നമഃ ഗണ്ഡപരശിവേ നമഃ മജായ നമഃ വാശുമോചനായ നമഃ മൃഡായ നമഃ പശുപതേ നമഃ ദേവായ നമഃ മഹാദേവായ നമഃ അവ്യയായ നമഃ ഹരായ നമഃ പുരുഷതന്ത്രതേ നമഃ വ്യഗ്രായ നമഃ മകനേത്രവതേ നമഃ വിശ്വാദ്രഹരായ നമഃ ഹരായ നമഃ സഹസ്രാക്ഷായ നമഃ സഹസ്രവതേ നമഃ വർഗപ്രദായ നമഃ ആനന്ദായ നമഃ താരകായ നമഃ പരമേശ്വരായ നമോ നമഃ ശിവായ നമോ നമഃ മഹേശ്വരായ നമോ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. സുസ്സ മഹാദേവായ നമോ നമഃ. മഹാദേവായ നമോ നമഃ. ജയരാജൻ നാമധേയം ചതയ നക്ഷത്രം ലളിതാ നാമധേയം തിരുവോണ നക്ഷത്രം സുകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യ വിജയവീര്യായിരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ജയരാജൻ ചതയം ലളിതാ തിരുവോണ നക്ഷത്രം മഹാദേവായ നമോ നമഃ. തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം രാധാകൃഷ്ണൻ നായർ നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം രാധാകൃഷ്ണൻ നായർ നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മഞ്ജു നാമധേയം മഞ്ജു അജികുമാർ നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അജികുമാർ നാമധേയം മകൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അജികുമാർ മകം മഞ്ജു അജികുമാർ നാമധേയം സർവദോഷ പരിഹാരാർത്ഥം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മണി നാമധേയം ശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മണി നാമധേയം ശാഖ നക്ഷത്രം രത്നകുമാരി നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഗോപാലകൃഷ്ണൻ ടി സി നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഗോപാലകൃഷ്ണൻ ടി സി തിരുവാതിര നക്ഷത്രം ലളിതാംബികാ നാമധേയം കാർത്തിക നക്ഷത്രം മഹാദേവായ നമോ നമഃ. തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ലളിതാംബികാ നാമധേയം സർവദോഷ പരിഹാരാർത്ഥം കാർത്തിക നക്ഷത്രം അഭിലാഷ നാമധേയം പൂയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിളി വെച്ചേരെ. ഗോപനുത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഗോപനുത്രട്ടാതി ജയശ്രീ തിരുവാതിര അഭിലാഷ നാമധേയം പൂയൻ നക്ഷത്രം ലളിതാംബികാ നാമധേയം കാർത്തിക നക്ഷത്രം മഹാദേവായ നമോ നമഃ. സിബി നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം രജീഷ് നാമധേയം പൂയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. രജീഷ് നാമധേയം പൂയ നക്ഷത്രം അനന്യ നാമധേയം ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. സരസ്വതി നമസ്തുഭ്യം വരദേകാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാഹം. അനന്യാ നാമധേയ ഉത്രട്ടാതി നക്ഷത്രം ഓം നമ ശിവായ. ഇന്ദിരാ നാമധേയം മൂലം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. സുബ്രഹ്മണ്യൻ നാമധേയം തിരുവോണം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. നമ ശിവായ. സുമിതാ നാമധേയം തൃക്കേട്ട നക്ഷത്രം അശ്വതി നക്ഷത്രം സുമിതാ നാമധേയം സർവദോഷ പരിഹാരാർത്ഥം പ്രേമലതാ നാമധേയം രോഹിണി നക്ഷത്രം സകുടുംബാനാം ശരസ്വതി ദേവീര്യ ആയിരാരോഗ്യൈശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഉത്സവത്തിന് ഇന്ത്യക്കാ വരാൻ പറ്റുന്നെങ്കിൽ വരാൻ പറഞ്ഞു. മൂന്ന് ദിവസത്തേക്ക് രാവിലെ രസീത് എഴുതാനും വൈകിട്ടും രാവിലെ രസീത് എഴുതാനായിട്ടേ ഒമ്പത് പത്ത് പതിനൊന്ന് പറ്റത്തില്ലെങ്കിൽ നേരത്തെ പറയണം നമുക്ക്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കണം. അതിനാ ചോദിക്കുന്നത് കേട്ടോ. ഇവിടെ ഇരുന്നാൽ മതി, രസീത് എഴുതുന്നിടത്ത് ഇരുന്നാൽ മതി, വേറെ പണിയും ചെയ്യണ്ടെന്ന് പറയാം. പ്രേമലതാ നാമധേയം രോഹിണി നക്ഷത്രം സുമിതാ നാമധേയം അശ്വതി നക്ഷത്രം റോയൽ ഷെൽറ്റേഴ്സ് നാമധേയം ചെന്നൈ നാമധേയം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. എലിസബത്ത് നാമധേയം രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. എലിസബത്ത് രാമധേയം രേവതി നക്ഷത്രം മഹാദേവായ നമോ നമഃ തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ഷഹന നാമധേയം ചതയം നക്ഷത്രം മഹാദേവായ നമോ നമഃ തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ഷഹന നാമധേയം ചതയം നക്ഷത്രം സകുടുംബാനാം ക്ഷേമസ്ഥ ശ്രീ വിജയവീര്യായിരാരോഗ്യൈശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഹരീഷ് നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ഹരീഷ് നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ നമോ നമഃ. അപർണാദീപോ നാമധേയം രേവതി നക്ഷത്രം സർവ ജാതകാദി നവഗ്രഹാദി ജാതക ദോഷ പരിഹാരാർത്ഥം കേതുർദശാദികാലാദി ദോഷപരിഹാരാർത്ഥം സർവഗ്രഹപ്പിഴദോഷ പരിഹാരാർത്ഥം പരാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. പരാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം ജും സഹാദ്രം ഭഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരിഗോപന്തനാഥ മൃത്യോർമുക്ഷ്യമാമൃതാദോം അപർണാദീപോ നാമധേയം ദേവതീക്ഷത്രം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദശ്വാദ്രധ്വംസകായ മഹാശരഭായ ശത്രുഛേദം ഗുരു സ്വഹ നമോ ഭഗവതി വാസുദേവായ ധന്വന്തരേ മൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ. അപർണാദീപോ രേവതി നക്ഷത്രം അക്ഷയവേങ്ങയിൽ നാമധേയം രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്. അക്ഷയവേങ്ങയിൽ രേവതി നക്ഷത്രം ശ്രീകൃഷ്ണ നാമധേയം അനിഴ നക്ഷത്രം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധോർഭവതു മേ സദാഹം. അമോകുമാർ സജു നാമധേയം ഉത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്. ഉഷാ നാമധേയം ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാതോ. മഘോരേഭ്യതഘോരേഭ്യോ ഘോരഘോരതരേഭ്യഹാം സർവദ സർവസർവേഭ്യോ നമസ്തേ ശ്രുതിരൂപേഭ്യഹാം. ഹേമാനാമധേയം പുരാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മഘോരേഭ്യതഘോരേഭ്യോ ഘോരഘോരതരേഭ്യഹാം സർവദ സർവസർവേഭ്യോ നമസ്തേ ശ്രുതിരൂപേഭ്യഹാം. ഹേമാ പുരാട നക്ഷത്രം ജുംസഹാദ്രം ഭഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുമബന്ധനാഥ മൃത്യോർമുക്ഷ്യാമാമൃതാതെ. ഷിജിൽ നാമധേയം പോരൊരട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സന്തോഷ് ചേരിയം വീട്ടിൽ ചിത്രനക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മിർസ നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുദേശിനി നാമധേയം മകേര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റോഷൻ നാമധേയം മൂലം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശിവോൺ നാമധേയ ഉത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശിവോൺ ഉത്രാടം റോഷൻ മൂലം സുദേശിനി മകേരം മൃസാവിട്ട നക്ഷത്രം മഹാദേവായ നമോ നമഃ തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിജു ഇബ്രഹാം പാറയിൽ ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഷൈനി ബിജു പാറയിൽ ഉത്രട്ടാതി ബിജു എബ്രഹാം പാറയിൽ ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മാധവ നാമധേയ പൂരാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനുപമാ നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം ഹരികൃഷ്ണൻ നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതോം. അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി ഹരികൃഷ്ണൻ കാർത്തിക നക്ഷത്രം വിൻമോഹൻ നാമധേയം പൂരൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം, സന്തോഷ് കുമാർ നാമധേയം പുണർതം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ഉമാനാമധേയം വിശാഖം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. പ്രസന്ന നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ആനന്ദകൃഷ്ണ നാമധേയം മകൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആനന്ദകൃഷ്ണാമകം ഉമാവിശാഖം പ്രസന്ന തിരുവാതിര മഹാദേവായ നമോ നമഃ തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. സിന്ധു നാമധേയം വിശാഖം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. വിനയ നാമധേയ അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. വജ്രാനാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. അനുമോൾ തങ്കച്ചൻ നാമധേയം അനിഴ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹന്നാപൂരം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. രേഷ്മാ നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. നവനീത് നാമധേയം തിരുവോണം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. സുനിതാ സുരേഷ് കുമാർ നാമധേയം ചോതി നക്ഷത്രം നിതിൻ വിനോദ നാമധേയ ഔട്ടം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. സുനിതാ സുരേഷ് കുമാർ നാമധേയം ജ്യോതി നക്ഷത്രം നിതിൻ വിനോദ ഔട്ട നക്ഷത്രം മഹാദേവായ നമോ നമഃ. ബിന്ദു നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിന്ദു ഭരണി ഷിനിലാനന്ദാറേ പൂരരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ദിനേശ് നാമധേയം മകീര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. റോബിൻ നാമധേയം മകീര നക്ഷത്രം പ്രീതി നാമധേയ ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. അനീഷ് വർഗീസ് നാമധേയം പുണർതം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. റിന്റു മേരി വർഗീസ് നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. രാജിമോൾ നാമധേയം ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രന്തീഷ് നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ശ്രീകാർത്തിക നാമധേയം രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ശ്രീഹാൻ നാമധേയം അനിഴ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. അക്ഷയ രാജേന്ദ്രൻ നാമധേയം അനിഴ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. അർജുൻ രാജനാമധേയം.
പുണർത തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അർജുൻ രാജ നക്ഷത്രം ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ശാശ്വത ശിവദാസ് കൂട്ടാല ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. പാർവതീ നാമധേയം പുണർത നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അരുൺ നാമധേയം ശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ബിനു നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം സതിലാൽ നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ശ്രീ ലക്ഷ്മി ശ്രീറാം കൗണ്ഡിന്യ ഗോത്രം അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ചൈതന്യ നായർ നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം K R R travel log by Raji നാമധേയം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഹേമാ നാമധേയം മകേര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം സജുകുമാർ നാമധേയ ഉത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ശുകകുമാർ നാമധേയം ഐല്യ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അമ്പിളി സുരേഷ് നാമധേയ അശ്വതി നക്ഷത്രം സർവദോഷാദി പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം വിശാൽ സുബ്രഹ്മണ്യം മാത്രേ ഗോത്രം ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം വിഷ്ണുപ്രസാദ് നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം റിയ മേരി വർഗീസ് നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ആദർശ ശ്രീറാം കൗണ്ഡിന്യ ഗോത്രം അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ബിജു നാമധേയ ഉത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അരുൺ ശ്രീധരൻ പിള്ള വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ജിഷ അരുൺ നാമധേയം ഔട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ആരവ് ആവതേ സുത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം വിനി കരുണാകരൻ നാമധേയം ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സന്ദീപ് പിലാക്കൽ നാമധേയം വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അഖിൽ നാമധേയം പുരാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഖിൽ പുരാടം ആന്റണി പ്രിൻസ് ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മൃനി അൻബോസ് നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സൂരജ് എം എ മൂക്കൻപാറ ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മുഹമ്മദ് റാഫി നാമധേയം ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുധീഷ് നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കൃഷ്ണപ്രസാദ് വള്ളിയോടൻ കുന്നുമ്മൽ നാമധേയം ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കൃഷ്ണപ്രസാദ് വള്ളിയോടൻ കുന്നുമ്മൽ ചതയ നക്ഷത്രം മഹാദേവായ നമോ നമഃ. ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സജാത് നാമധേയം പൂര നക്ഷത്രം സർവദോഷാദി പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഓരോരുത്തരും നിങ്ങൾ ഒരു തവണ മാത്രം പേര് കമന്റ് ചെയ്യുക. സുധാ പ്രസാദ് രണ്ട് മൂന്ന് തവണ പേര് അയച്ചിട്ടുണ്ട്, അങ്ങനെ അയക്കരുത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു തവണ മാത്രമേ പേര് അയക്കാവുള്ളൂ. വീണ്ടും വീണ്ടും പേര് അയച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ പൂജ ചെയ്യാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് ദയവായിട്ട് പറയുന്നത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. അനിത നാമധേയം ഭരണി നക്ഷത്രം, സുധാ നാമധേയം മകൻ നക്ഷത്രം മഹാദേവായ നമോ നമഃ. ശ്രീജന നാമധേയം പുണർതം നക്ഷത്രം മഹാദേവായ നമോ നമഃ. മഹാദേവായ നമോ നമഃ. ഓം ഹരേന നാമധേയം അവിട്ട നക്ഷത്രം മഹാദേവായ നമോ നമഃ. ഓം നമ ശിവായ. ആദ്യ നാമധേയം പുണർതം നക്ഷത്രം, രഞ്ജിത്ത് ടി വി നാമധേയം അത്തം നക്ഷത്രം, പ്രിയങ്ക നാമധേയം മകൻ നക്ഷത്രം, അമ്മു നാമധേയം പൂരം നക്ഷത്രം, ഗീതു ഉത്രാടം നക്ഷത്രം, അരുൺ തിരുവോണം നക്ഷത്രം മഹാദേവായ നമോ നമഃ. അൽക്കാ നാമധേയം അത്തം നക്ഷത്രം, ജിതിൻ നാമധേയം അശ്വതി നക്ഷത്രം മഹാദേവായ നമോ നമഃ. തത്പുരുഷായ നമോ നമഃ. വാമദേവായ നമോ നമഃ. ബിനു ബാബു നാമധേയം ചതയം നക്ഷത്രം, അക്ഷയ് നാമധേയം പൂരട്ടാതി നക്ഷത്രം മഹാദേവായ നമോ നമഃ. മഹാദേവായ നമോ നമഃ. മഹാദേവായ നമോ നമഃ. മഹാദേവായ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുധാ നാമധേയം അവിട്ടം നക്ഷത്രം, സുരേഷ് സുമേഷ് നാമധേയം മകേരൻ നക്ഷത്രം മഹാദേവായ നമോ നമഃ. അനിത അവിട്ടം നക്ഷത്രം ഓം മഹാദേവായ നമോ നമഃ. മഹാദേവായ നമോ നമഃ.
നിങ്ങൾ ലൈവിന് താഴെ പേരയക്കുന്ന സുഹൃത്തുക്കൾ ദയവായിട്ട് ഒരു തവണ മാത്രം പേരയക്കുക, വീണ്ടും വീണ്ടും പേര് അയക്കാതിരിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളിന്ന് എല്ലാവർക്കും വേണ്ടി പൂജകൾ ചെയ്തിട്ടുണ്ട്. ഓം നമ ശിവായ. അദ്വിക നാമധേയം അനിലം നക്ഷത്ര മഹാദേവായ നമോ നമഃ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീശ ഗോബ്രാഹ്മണേഭ്യാ സുഖം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനോ കരോമി യദ്യത്സകലം പരസ്മൈ നാരായണായേതി വിഘ്നേശ്വരായേതി മഹാദേവായേതി സമർപ്പയാമി. ജഗദംബികായേതി സമർപ്പയാമി. അന്നപൂർണേശ്വരിയേതി സമർപ്പയാമി. മഹാദേവായേതി സമർപ്പയാമി. ഓം ഘോരേഭ്യത ഘോരേഭ്യോ ഘോരഘോരതരേഭ്യഃ സർവതഃ സർവസർവേഭ്യോ നമസ്തേ രുദ്രേഭ്യഃ രുദ്രദേവാഭ്യോ നമഃ സമർപ്പയാമി. ഓം ഗയലഭൈരവായേതി സമർപ്പയാമി. പുരുഷായേതി സമർപ്പയാമി. വാമദേവായേതി സമർപ്പയാമി. ഓം ഹര ഹര മഹാദേവ ശംഭോ ഹര ഹര മഹാദേവ ശംഭോ ഹര ഹര മഹാദേവ ശംഭോ ഹര ഹര മഹാദേവ ശംഭോ. ഓം ഹര ഹര മഹാദേവ ശംഭോ. വിനീത നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം പ്രേമൻ ആർ കെ കാർത്തിക നക്ഷത്രം വൈഷ്ണവി നാമധേയം ചോതി നക്ഷത്രം അനിൽകുമാർ ചിത്രലേഖ നാമധേയം പൂരം നക്ഷത്രം മഹാദേവായ നമോ നമഃ. ഇനി ആരെങ്കിലും പേര് നേരത്തെ അയക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അയക്കുക. ബിനു ബിനു ദക്ഷിണ അയച്ചിട്ടുണ്ട്, പേര് അയച്ചിട്ടില്ലല്ലോ. ബിനു ബിനു അയച്ചായിരുന്നോ നേരത്തെ? മഹാദേവായ നമോ നമഃ. ബിനുവിന്റെ വായിച്ചെന്ന് തോന്നുന്നു അല്ലേ? ബിനു ബിനു ബാബു ചതയ നക്ഷത്രം വായിച്ചിട്ടുണ്ട്. പ്രവീൺ പി എസ് നേരത്തെ അയച്ചിട്ടുണ്ട്.
Received payment of rupees one hundred thirty from Vineet Kumar through Google Pay.
Praveen നേരത്തെ അയച്ചിട്ടുണ്ട്, പേര് അയച്ചിട്ടുണ്ട്, പേര് വായിച്ചിട്ടുണ്ട്. നവജോത് നാമധേയം കാർത്തിക നക്ഷത്രം മഹാദേവായ നമോ നമഃ. സരിതാ നാമധേയം അവിട്ട നക്ഷത്രം. ഓം ഷൈന പ്രേമനത്തം നക്ഷത്രം മഹാദേവായ നമോ നമഃ. ശൈലേഷ് നാമധേയം ഉത്തരം നക്ഷത്രം. ജയ്കിരൺ നാമധേയം മകൻ നക്ഷത്രം. അരവിന്ദ് നാമധേയം അനിഴം നക്ഷത്രം. സോമദാസൻ നാമധേയം ഉത്തരം നക്ഷത്രം മഹാദേവായ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സിജി നാമധേയം പുണർതം നക്ഷത്രം. ഇഷാ സജി നാമധേയം പൂരം നക്ഷത്രം മഹാദേവായ നമോ നമഃ. വൈഷ്ണവ വൈഗ നാമധേയം ചിത്ര നക്ഷത്രം മഹാദേവായ നമോ നമഃ. ബിനു ബാബു നാമധേയം മഹാദേവായ നമോ നമഃ. അപർണ വിശാഖം മഹാദേവായ നമോ നമഃ. സീനുരാജ് നമോ തിരുവോണം നക്ഷത്രം മഹാദേവായ നമോ നമഃ. മഹാദേവായ നമോ നമഃ.